ദുരിതമനുഭവിക്കുന്ന manipur ജനതയ്ക്ക് ആശ്വാസത്തിന്റെ സഹായഹസ്തവുമായി തിരുവനന്തപുരം അതിരൂപതയിലെ kcym പ്രവർത്തകർ. ക്യാമ്പുകളിൽ ഭക്ഷ്യക്ഷാമം മൂലം വലയുന്ന manipur ജനതയ്ക്കായി പതിമൂന്ന് ലക്ഷം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങളാണ് kcym ശേഖരിച്ചു നൽകുന്നത്. അതിരൂപതയിലെ ദേവാലയങ്ങൾ മുഖേന വീടുകളിൽ നിന്ന് kcym ശേഖരിച്ച വസ്തുക്കളാണ് മണിപ്പൂരിലെത്തിച്ച് മാതൃകയാകുന്നത്.
ഏറെ നാളുകളായി ദുരിതമനുഭവിക്കുന്ന manipur ജനതയ്ക്കായി അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ വസ്തുക്കളും ഭക്ഷ്യവസ്തുക്കളും മരുന്ന്, സാനിറ്ററി പാഡുകൾ, ഡയപ്പറുകൾ തുടങ്ങിയവയുമാണ് kcym Thiruvananthapuram അതിരൂപതയുടെ നേതൃത്വത്തിൽ ശേഖരിച്ചത്. ഒരാഴ്ച കൊണ്ട് അതിരൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നായി kcym പ്രവർത്തകരാണ് ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പന്നങ്ങളും ശേഖരിക്കുന്നതിന് മുന്നിട്ടിറങ്ങിയത്. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയുടെ ഭക്ഷ്യവസ്തുക്കളാണ് kcym പ്രവർത്തകർ ഒരാഴ്ച കൊണ്ട് ശേഖരിച്ചത്. manipur ജനതയ്ക്കായുള്ള kcym കൈത്താങ്ങാണ് ഭക്ഷ്യ നിത്യോപയോഗ വസ്തുക്കളെന്ന് ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിന് നേതൃത്വം നൽകിയ kcym Thiruvananthapuram അതിരൂപത പ്രസിഡന്റ് സനു സാജൻ പറയുന്നു.
അതായത് നമ്മളിപ്പോൾ അവിടെ നിന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് സഹായം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് അവർക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോഴത്തേക്ക് അവർ ലിസ്റ്റ് നമുക്ക് തന്നിരുന്നു അവിടെ നിന്ന്. അത് ഞങ്ങൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഓൾറെഡി നമ്മുടെ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. ഇത് അവർക്കൊരു സഹായത്തിന്, കാരണം ക്യാമ്പുകളാണ് പല ആൾക്കാരും കഴിയുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നിട്ട് രൂപതയെല്ലാം തീരുമാനിച്ചു, രൂപതാ തീരുമാനിച്ച ശേഷം ഇടവകളിൽ അറിയിച്ചുകൊണ്ട് കളക്ട് ചെയ്തതാണ്. ഒരു അഞ്ച് ദിവസത്തെ കൊണ്ട് കളക്ട് ചെയ്ത സാധനങ്ങളാണ് ഇരിക്കുന്നത്. നമ്മൾ food items, clothes, sanitary pads, diaper, പിന്നെ ഫുഡ് ഐറ്റംസാണ് കൂടുതലും കളക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അവിടേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് അറിയിച്ചിട്ടുണ്ട് ഇന്ന ഇന്ന സാധനങ്ങളാണെന്ന്. അതനുസരിച്ചിട്ടാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷം രൂപയുടെ സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
kcym പ്രവർത്തകർ ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കൾ ലോറിയിലാകും മണിപ്പൂരിൽ എത്തിക്കുക. manipur ജനതയ്ക്കായി ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിന് മാത്രം വാഹനക്കൂലിയായി രണ്ട് ലക്ഷം രൂപയോളം വരും. ഈ പണവും kcym പ്രവർത്തകരാണ് കണ്ടെത്തുന്നത്. ഇടവകകളിൽ നിന്ന് ശേഖരിച്ച നിത്യോപയോഗ വസ്തുക്കൾ പ്രത്യേകം തരംതിരിച്ചാണ് manipur ജനതയ്ക്കായി എത്തിക്കുക. പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കാത്ത ഉൽപ്പന്നങ്ങളാണ് manipur ജനതയ്ക്കായി കൊണ്ടുപോകുന്നത്. manipur ജനതയ്ക്കായി kcym നടത്തിയ പ്രവർത്തനം പൊതുസമൂഹത്തിലും സഭയ്ക്കകത്തും ഏറെ പ്രശംസയാണ് ഏറ്റുവാങ്ങുന്നത്. Shekinah news bureau, Thiruvananthapuram.